വേവലാതി പറഞ്ഞിട്ടുണ്ടാര്? ഔഫ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. ഫദഹബ യശ്കൂ ദാലിക ഇല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരോട് പരാതി പറഞ്ഞു? നബിയോട്. ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസുരിൻ വഅദദ് ലക അശ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ഈ ഒരു വരി ശിർക്കാണെന്ന് പറയുന്ന പച്ചസാധുക്കളോട് ഞാൻ പറയട്ടെ, ഇർതകബ്തു അലൽ ഖതാ, ഞാൻ തെറ്റ് ചെയ്തു പോയിട്ടുണ്ട്. ഗൈറ ഹസുരിൻ വഅദദ്, യാതൊരു കയ്യും കണക്കുമില്ലാത്ത തെറ്റ് ചെയ്തു പോയിട്ടുണ്ട്. അല്ലാഹ്, ഒരുപാട് തെറ്റ് ചെയ്തു പോയിട്ടുണ്ട്. ലേക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി, അമ്പിയാക്കൾക്ക് ഖൈറായി വന്നവരെ നബിയേ, ആ വിഷയത്തിൽ ഞാൻ അങ്ങയോട് എന്റെ വേവലാതി ബോധിപ്പിക്കട്ടെ. ലേക അഷ്കൂ, അങ്ങയോട് വേവലാതി പറയട്ടെ നബിയേ, ഞാൻ തെറ്റ് ചെയ്തു പോയിട്ടുണ്ട്. ഏതാണ് ഇവിടെ ശിർക്ക് വന്നത്? നബിയോട് പുറത്തു തരാൻ ചോദിച്ചതാണോ? ഹബീബിനോട് പറയുന്നത് പരാതി പറയലല്ലേ? ലേഖ അഷ്കൂ. ഹദീസ് എന്താണ്? ഫദഹബ യഷ്കൂ ദാലിക ഇലൻ നബി, നബിയോട് പരാതി പറയാൻ പോയി ആര്? ഔഫ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. സഹാബത്ത് ചെയ്തിട്ടില്ലേ, പിന്നെ എന്താ കുഴപ്പം? ഒറ്റയടിക്ക് കേൾക്കുമ്പോഴേ പെട്ടെന്ന് ആ അങ്ങനെ എന്നാ പിന്നെ moulid ചൊല്ലണ്ടെന്ന് പറയും. എന്നാലും മുഅ്മിനീങ്ങളെ ഇത് മനസ്സിലാക്കാൻ അവസരം അന്നൊരു പരിപാടി ഉണ്ടല്ലേ, ഇരുപതാം തീയതി. ഏഹ് അൽഹംദുലില്ലാ. പഠിക്കും തൗഹീദൊക്കെ ഒന്ന് ചർച്ച ചെയ്ത്, വലിയ ചർച്ചാ വിഷയം തൗഹീദ് ശിർക്ക്, തൗഹീദ് ശിർക്ക്. ഈ തൗഹീദ് എന്ന് പറഞ്ഞ സംഗതി അല്ലാമ ഇഖ്ബാലിന്റെ ഒരു കവിത ഉണ്ട്. അദ്ദേഹം പറഞ്ഞു, what used to be uh, what used to be uh, what used to enlighten our hearts has become today the topic of um, നമ്മുടെ മനസ്സുകളിൽ കത്തിജ്വലിച്ചിരുന്ന ഒരു സാധനം തൗഹീദ്, നമ്മുടെ മനസ്സുകളിൽ പ്രകാശം തന്നിരുന്ന ഒരു സാധനം, കൽബിന് പ്രകാശം തന്നിരുന്ന തൗഹീദ് has become the subject of uh, absolute um, എന്താണ് philosophical debate. What used to enlighten our hearts has become the subject of absolute philosophical debate. ഇന്നതൊരു philosophical debate ആണ്, ഇന്നത് സംവാദമാണ്. സത്യത്തിൽ അത് കൽബിന്റെ ഉള്ളിൽ കിടക്കേണ്ട സംഗതിയാണ്. കൽബിന്റെ ഉള്ളിൽ നിന്ന് അള്ളാഹുവിനോട് സ്നേഹമായി വരേണ്ട സംഗതി വെറുതെ വാക്കുകളിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുകയാണ്. ഇങ്ങനെ ഒരു അപകടം ഈ സമൂഹത്തിൽ വന്നുപെട്ടിട്ടുണ്ട്. അള്ളാഹു തആല നമ്മുടെ ചെറുപ്പക്കാരെയും അല്ലാത്തവരെയും ഒക്കെ കാക്കുമാറാകട്ടെ. ഈ സംശയം ജനിപ്പിക്കുന്ന സംസാരങ്ങളും പ്രഭാഷണങ്ങളും എല്ലാവർക്കും കേൾക്കാൻ തിരിഞ്ഞ പ്രശ്നമാണ്. നമുക്ക് മനസ്സിലാവില്ല ഏതാ ശരി ഏതാ തെറ്റ്. അതാണ് വിഷയം. നമുക്ക് ജീവിതത്തിൽ സൂക്ഷ്മതയും വിവരവും ബോധമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ മനുഷ്യന്മാരുടെ ഇത് കേൾക്കുക, അല്ലാത്തവരുടെ ഇത് കേട്ടാൽ ഫസാദായി പോകും.
നമ്മുടെ അഖീദ മോശമായി പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എല്ലാം ഓരോന്നും പറഞ്ഞാൽ നമുക്ക് കഴിഞ്ഞുകൊള്ളുന്നില്ല. നമ്മുടെ ആലിമീങ്ങൾ നമ്മളോട് നിങ്ങൾ ചെയ്തോളൂ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ നമ്മളുടെ ബാധ്യത തീർന്നു. പിന്നെ അവരും അള്ളാഹും തമ്മിലാണ് നമ്മുടെ വിഷയം തീർന്നു. നമ്മൾ സാധാരണക്കാർ അതും ഇതും പിടിച്ചിട്ട് ചർച്ച ചെയ്യരുത്. അനാവശ്യം അത് ഷിർക്ക് ഇത് കുഫ്ർ. നിനക്ക് എന്തറിയും എന്താണ് ഹദീസിന്റെ ദലാലത്തുകൾ എന്തൊക്കെയാണ്, ദലാലത്ത് ഖത്ഈ ഏതാണ്, ദലാലത്ത് ളന്നി ഏതാണ്, ആഹാദായ ഹദീസിന്റെ വിധി എന്താണ്, മുതവാത്തിറിന്റെ വിധി എന്താണ്, ഇതൊന്നും എന്താണ് ഹസൻ, എന്താണ് ദഈഫ്, എന്താണ് മുൻഖത്തി, എന്താണ് മുർസൽ, എന്താണ് മർഫൂഅ, ഏതാണ് മഖ്തൂആയ ഹദീസ്, ഇതൊന്നും നമുക്കറിയില്ല. ഹദീസ് എന്ന് പറയും, എന്ത് ഹദീസ്? ഓരോന്നിനെ സംബന്ധിച്ച് ഫുഖഹാഇന് കാഴ്ചപ്പാടുകളുണ്ട്. ഓരോന്നിന്റെ വിധി എങ്ങനെയാണ്, എങ്ങനെയാണ് അതിന് അർത്ഥം കൊടുക്കേണ്ടത്, അതൊക്കെ ആലിമീങ്ങൾ പറഞ്ഞേക്കും. നമ്മൾ എന്ത് ചെയ്യരുത്, സാധാരണക്കാർ റൂട്ടൊന്ന് ചർച്ച ചെയ്യല്ലേ, ദീന് കൊണ്ട് കളിക്കല്ലേ. ഒരു എഞ്ചിനീയറോട് ചോദിക്കേണ്ട വിഷയം നമ്മൾ ഡോക്ടറോട് പോയി ചോദിക്കാറില്ല. ഒരു ഡോക്ടറോട് ചോദിക്കേണ്ട വിഷയം നമ്മൾ എഞ്ചിനീയറോട് ചോദിക്കാറില്ല, അല്ലേ? പിന്നെ ഇങ്ങനെ ദീൻ മാത്രം ഒന്നും പഠിക്കാത്തൊരു ചർച്ച ചെയ്യാം. ഭയങ്കര ഭയങ്കര ഗുരുതരമായ വിഷയമാണ്, ഗുരുതരമായ. ഈജിപ്തിലൊരു ഇസ്ലാം അൽ ബഹൈരി എന്ന് പറഞ്ഞൊരു ചങ്ങാതി വന്നിട്ടുണ്ട്. ഈജിപ്തുകാരനാണ് ഇസ്ലാം അൽ ബഹൈരി. പേരെന്നെ ഇസ്ലാം അൽ ബഹൈരി. മഹാന്മാരായ അയിമ്മത്തുൽ മുജ്തഹിദീങ്ങളെ ചീത്ത പറയാൻ, അവരുടെ കയ്യും കാലും തലങ്ങും വിലങ്ങും വെട്ടി ശിക്ഷിക്കപ്പെടേണ്ട ആൾക്കാരാന്നൊക്കെ പറഞ്ഞ് നൂറോളം എപ്പിസോഡുകൾ ഈജിപ്തിലെ ഒരു പ്രമുഖ ചാനലിൽ അദ്ദേഹം ചർച്ച നടത്തി. പിന്നെ ആലിമീങ്ങൾ സംഭവം കാണുന്നത് തിരിച്ച് വളരെ അർത്ഥശങ്കക്കിടമില്ലാത്ത വിധം ഓരോന്നോരോന്നിനും ജാമിഉൽ അസ്ഹറിലെ ആലിമീങ്ങൾ, ഡോക്ടർ ഉസാമ അൽ അസ്ഹരിയെ പോലെയുള്ള ആളുകൾ, മഹാനായ ഷെയ്ഖ് അലി ജിഫ്രിയെ പോലെയുള്ള യമനിലെ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ വലിയ ആലിം, ഇവരൊക്കെ ചെന്ന് ഫിഖ്ഹിന്റെ ഓരോ ഓരോ മസലകളും എടുത്ത് ഇയാൾക്ക് അക്കമിട്ട് മറുപടി പറയുന്നുണ്ട്. പക്ഷെ ആദ്യം കേൾക്കുന്നവർ പഴച്ചു പോകും. ഇയാളുടെ വർത്താനം കേട്ടാലേ മദ്ഹബുകളൊക്കെ തെറ്റാണെന്നും അതാണ് ഇത് പച്ചയായ അബദ്ധം പറയാണ്, പഠിച്ചിട്ടേ ഇല്ല. അപ്പൊ അവർ ചോദിച്ചു, നിങ്ങൾ എന്താ പഠിച്ചത്? അയാള് അയാള് ബാരിസ്റ്ററാണ്, ആരാണ്? അഡ്വക്കേറ്റാണ്. ദീൻ പഠിച്ചിട്ടുണ്ടോ? ഇല്ല. കുറെ പുസ്തകം വായിച്ച്. ആ പുസ്തകങ്ങൾ ആരെഴുതിയതാ? ഓറിയന്റലിസ്റ്റുകാരൻ എഴുതി വിട്ട പുസ്തകങ്ങളാണ്. അതങ്ങോട്ട് വായിച്ചിട്ട് അത് പറയാം നൂറ് എപ്പിസോഡ് തയ്ച്ചു. അപ്പോഴാണ് ഈജിപ്തിലാകെ പ്രശ്നമായത്, റബ്ബേ ഇസ്ലാമിന്റെ അഖീദയായി വിളിച്ചിട്ടായി കളിക്കുന്നത് നമ്മുടെ മഹാന്മാർ.